ഇത് ഇൻഫോർമൽ ഗ്യാതറിംഗ് ആണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇത് ഗ്രഹങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ പ്ലാനറ്റ്സ് എന്ന് വിളിക്കുന്ന ആ വസ്തുക്കളെ കുറിച്ച്. പ്ലാനറ്റ്സ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിചയമുള്ള വാക്കാണ് ഗ്രഹങ്ങൾ. പ്രത്യേകിച്ച് നവഗ്രഹങ്ങൾ, ഗ്രഹനില, ഗ്രഹദോഷം, ഗ്രഹപ്പിഴ, അങ്ങനെ പലതരത്തിലുള്ള വാക്കുകൾ നമ്മൾ കേൾക്കും. അതേസമയം സ്കൂളിൽ പഠിക്കുമ്പോൾ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് planets that go around the sun അതും കേൾക്കും. അപ്പോൾ ഒരേ വാക്കാണ് പ്ലാനറ്റ്, ഗ്രഹം എന്ന് പറയുന്ന ഒരേ വാക്കാണ്. പക്ഷെ പലപ്പോഴും നമുക്കിതിൻ്റെ മീനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാത്ത വിധം കൺഫ്യൂസിങ് ആണ്. അപ്പോൾ അതൊന്ന് വേർതിരിച്ചറിയിക്കാൻ മാത്രമാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. അതായത് രണ്ട് വ്യത്യസ്ത വാക്കുകൾ ഒരേ മീനിങ്ങിൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ആസ്ട്രോണമി, രണ്ട് ആസ്ട്രോളജി. ആസ്ട്രോണമിയുടെ മലയാളം ജ്യോതിശാസ്ത്രം എന്നാണ്. ആസ്ട്രോളജിയുടെ മലയാളം ജ്യോതിഷം എന്നോ ജ്യോത്സ്യം എന്നോ പറയാം. ഈ ജ്യോതിഷം എന്ന വാക്കും ജ്യോത്സ്യം എന്ന വാക്കും ഒരുപോലെ ഉപയോഗിക്കപ്പെടുമെങ്കിലും അത് തമ്മിലും ചെറിയ അർത്ഥവ്യത്യാസമുണ്ട്. ഇന്ന് ആസ്ട്രോണമി അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രമായിരിക്കുന്ന സയൻസ് തുടങ്ങിയത് ജ്യോതിഷമായിട്ടാണ്. ആ ജ്യോതിഷത്തിൽ കുറെ ഭാഗങ്ങൾ ജ്യോതിശാസ്ത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. കുറെ, അതായത് അത് സയൻസിൽ ഉണ്ടാകുന്ന പുരോഗതിക്കനുസരിച്ചിട്ട് പുതിയ പുതിയ ഐഡിയകൾ നമ്മൾ മനസ്സിലാക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് പരിഷ്കരിക്കപ്പെടുന്നൊരു ഐഡിയ ഉണ്ട്. അതാണ് ഇന്നത്തെ മോഡേൺ ആസ്ട്രോണമി അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രമായിട്ട് മാറിയിരിക്കുന്നത്. ജ്യോതിഷം എന്ന് തുടങ്ങിയ ഈ ഏൻഷ്യന്റ് ആസ്ട്രോണമിയിൽ ചില സമയത്ത് എവിടെ നിന്നോ വന്നുകൂടിയ ഒരു ഭാഗമാണ് ഫലഭാഗ ജ്യോതിഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രഡിക്ഷൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭാവി പ്രവചനത്തിന് വേണ്ടിയിട്ട് ആസ്ട്രോണമിയിലെ വസ്തുക്കളെ ആധാരമാക്കുന്ന ശീലം, അതിനാണ് ഫലഭാഗ ജ്യോതിഷം എന്ന് പറയുന്നത്. അതാണ് ഇന്ന് നമ്മൾ ജ്യോത്സ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരേ തുടക്കമാണ്. ജ്യോതിഷം എന്ന വാക്ക് പൊതുവിൽ ഏൻഷ്യന്റ് ആസ്ട്രോണമിയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് അതിനെ ഒന്നുകിൽ ഫലഭാഗ ജ്യോതിഷം എന്ന് പറയാം, അല്ലെങ്കിൽ ജ്യോത്സ്യം എന്ന് വിളിക്കും. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ആസ്ട്രോണമി ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ ഗ്രഹം എന്ന് പറയുന്ന വാക്ക് അത് വളരെ പഴയതാണ്. തുടങ്ങുന്നത് ഗ്രീക്ക് ഭാഷയിലെ പ്ലാനറ്റസ് ആസ്റ്ററസ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ്. പ്ലാനറ്റസ് ആസ്റ്ററസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വാണ്ടറിങ് സ്റ്റാർസ് എന്നാണ്. അതായത് അലഞ്ഞു തിരിയുന്ന നക്ഷത്രം. അപ്പൊ അലഞ്ഞു തിരിയാത്ത നക്ഷത്രങ്ങളുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് നക്ഷത്രങ്ങൾ അലഞ്ഞു തിരിയുന്നത്? ആ ചോദ്യമാണ് നമുക്ക് ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇതെല്ലാം ആകാശത്ത് കാണുന്ന വസ്തുക്കളാണ് അടിസ്ഥാനപരമായി. ഈ ഇനിയിപ്പോ പറയുന്നത് നമ്മൾ ഈ ഗ്രഹം എന്ന് പറയുന്ന വാക്കിന്റെ, പ്ലാനറ്റ് എന്ന് പറയുന്ന വാക്ക് എങ്ങനെയാണ് അതിന്റെ മീനിങ് കാലങ്ങൾ കൊണ്ട് മാറിയത് എന്നുള്ളതാണ്. ഇന്ന് ഉപയോഗിക്കുന്ന ഒരു സ്പെസിഫിക് മീനിങ് ഉണ്ട് ജ്യോതിശാസ്ത്രത്തിൽ, ആസ്ട്രോണമിയിൽ. അത് തുടക്കത്തിൽ ആ അർത്ഥത്തിലല്ല തുടങ്ങിയത്.
അതൊരു ഒരു പഴയകാല മനുഷ്യർ, പ്രത്യേകിച്ച് ക്ലോക്ക് കലണ്ടറൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യർ അവരുടെ ജീവിതക്രമങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പൊ എപ്പോഴാണ് കൃഷി ചെയ്യേണ്ടത്, എന്തെങ്കിലും അന്നത്തെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളോ എന്തെങ്കിലുമൊക്കെ റിച്വൽസോ ഒക്കെ എപ്പോഴാണ് പെർഫോം ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് സമയം അറിയാൻ പറ്റണം. കൃഷിയിൽ വളരെ പ്രധാനമാണ്. കാരണം എപ്പോൾ മഴ പെയ്യുമെന്ന് അറിഞ്ഞാലേ വിത്ത് വിതയ്ക്കാൻ പറ്റൂ. വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള പീരീഡ് വളരെ ക്രിട്ടിക്കലാണ്. വിത്ത് വിതച്ച ഉടനെ മഴ പെയ്താൽ വിത്ത് ഒലിച്ചു പോകും. കുറെ കാലത്തേക്ക് മഴയെ പെയ്തില്ലെങ്കിൽ വിത്ത് ഉണങ്ങിപ്പോകും, അത് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അത് അറിയണം. അന്ന് പക്ഷേ ക്ലോക്കോ കലണ്ടറോ പോലുള്ള ഒരു ഫോർമൽ സംവിധാനങ്ങളില്ലാത്ത സമയത്ത് ആളുകൾക്ക് ആകാശം മാത്രമായിരുന്നു ഡിപ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നത്. ആകാശത്തെ ഡിപ്പെൻഡ് ചെയ്ത് സമയം കണക്കാക്കാൻ പറ്റും. ആ ഡിപ്പെൻഡൻസിയുടെ ആധാരം എന്ന് പറയുന്നത് പ്ലാനറ്റ്സ് ആയിരുന്നു. അതായത് നമ്മൾ പഴയ മനുഷ്യൻ ഒരു പത്ത് പതിനായിരം വർഷം മുമ്പാണെന്ന് കൂട്ടിക്കോളൂ. മനുഷ്യർ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാവരും രാത്രി ആകാശമാണ് ഈ പറയുന്നത്. പകലാകാശം നമുക്കറിയാം അതൊരു അടഞ്ഞ ജനാല പോലെയാണ്, it's closed window. അതായത് ബ്ലൂ കളർ മാത്രമേ ഉള്ളൂ, പിന്നെ ക്ലൗഡ്സും. അതിന് വെളിയിലേക്കുള്ള ഒരു കാഴ്ചയും നമുക്ക് പോസിബിൾ അല്ല. കാരണം സൂര്യന്റെ പ്രകാശം, സൺലൈറ്റ് അറ്റ്മോസ്ഫിയറിൽ മൊത്തത്തിൽ സ്കാറ്റേഡ് ആകുന്നതുകൊണ്ട് എല്ലാ ഭാഗവും, ആകാശത്തിന്റെ എല്ലാ ഭാഗവും ഒരു ലൈറ്റ് സോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യും, ഒരു ബ്ലൂ ലൈറ്റ് സോഴ്സ് പോലെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് അത് എവിടേക്ക് നോക്കിയാലും പുറത്തേക്കുള്ള കാഴ്ച മറയ്ക്കും. രാത്രിയാകുമ്പോൾ സൗര്യപ്രകാശം മാറുമ്പോൾ പുറം ലോകം നമുക്ക് കാണാൻ പറ്റും. അതൊരു ഓപ്പൺ വിൻഡോ ആണ്. അപ്പൊ അത് നമ്മൾ നോക്കിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയും. നമ്മൾ പെട്ടെന്ന് നോട്ട് ചെയ്യുന്നത് ഈ കണ്ണ് ചിമ്മുന്ന നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്ന കവിവചനത്തിലൊക്കെ പറയുന്ന ട്വിങ്ക്ലിംഗ് സ്റ്റാർസ്. ഈ സ്റ്റാർസിന്റെ പാറ്റേൺ ശ്രദ്ധിച്ചപ്പോൾ പണ്ടത്തെ ആളുകൾ ശ്രദ്ധിച്ചത് ഇവിടെ ഒരു ഫിക്സഡ് പാറ്റേൺ ഓഫ് സ്റ്റാർസ് ആണ് ഉള്ളത്. അതായത് ഓരോ സ്റ്റാറിനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സ്റ്റാർസിനെ അപേക്ഷിച്ച് അവയുടെ പൊസിഷൻ സെയിം ആണ്. ഇത് റൈസ് ചെയ്യുകയും സെറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്നറിയാം ഭൂമി സ്വയം കറങ്ങുന്നതുകൊണ്ടാണ് ഈ ഉദയവും അസ്തമയവും ഉണ്ടാവുന്നത്. പക്ഷെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോഴും എല്ലാ സ്റ്റാർസും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ അവയുടെ റിലേറ്റീവ് പൊസിഷൻസ് എപ്പോഴും അതേപടി തന്നെ നിൽക്കും. അപ്പോ അതിൽ കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട് എന്ന് കാലങ്ങൾ കൊണ്ട് അവർക്ക് മനസ്സിലായി. ആ എക്സെപ്ഷൻസ് വളരെ കുറച്ച്, വിരലിലെണ്ണാവുന്ന കുറച്ച് സ്റ്റാർസ് ഫിക്സഡ് അല്ല. ബാക്കി എല്ലാ സ്റ്റാർസിന്റെയും ലൊക്കേഷൻ ഫിക്സ്ഡ് ആണ്, പൊസിഷൻസ് റിലേറ്റീവ് പൊസിഷൻസ് ഫിക്സ്ഡ് ആണ്. പക്ഷെ ചില സ്റ്റാർസിന്റെ പൊസിഷൻസ് മാറും. അപ്പൊ അങ്ങനെ നക്ഷത്രങ്ങളിലെ രണ്ട് കാറ്റഗറി ആയിട്ട് അന്നത്തെ ആൾക്കാർ തിരിച്ചു: fixed stars, wandering stars. Fixed സ്റ്റാർസിന്റെ position പരസ്പരം മാറുന്നില്ല, അത് എപ്പോഴും ഒരേ പാറ്റേൺ നിൽക്കും. മറ്റ് സ്റ്റാർസ് ഒരു മൂന്ന് നാല് അഞ്ചെണ്ണം ഇവർക്കിടയിലൂടെ മാറും. അതിൽ രണ്ടെണ്ണം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന സൂര്യനും ചന്ദ്രനുമാണ്, വാണ്ടറിങ് സ്റ്റാർസിൽ പെട്ടതാണ്. അപ്പൊ അവയെ പൊതുവെ സ്റ്റാർ ആയിട്ട് കൂട്ടില്ല, രണ്ട് പ്രധാനപ്പെട്ട വസ്തുക്കളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ കൾച്ചറിലും ഇവർ രണ്ടുപേരും ദൈവങ്ങളാണ്. കാരണം ഈ ഒരു കൈയകലത്തിൽ തള്ളവിരൽ നീട്ടിപ്പിടിച്ചാൽ മറയ്ക്കാവുന്ന വലിപ്പമേ ഉള്ളൂ സൂര്യനും ചന്ദ്രനും. അതിൽ പെട്ടെന്ന് സൂര്യൻ എന്ന് പറഞ്ഞാൽ ഈ വസ്തുവിനെ മറയ്ക്കാൻ ഇത്രയും ചെറിയൊരു വസ്തു അത് ഹൊറൈസണിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പെട്ടെന്ന് എല്ലായിടവും പ്രകാശിക്കപ്പെടുകയാണ്. ഇത്രയും ചെറിയ വലിപ്പം വെച്ചിട്ട് ഇത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ താഴെ ഒന്നുമല്ല. നമ്മൾ നോക്കിയാൽ എല്ലാ കൾച്ചറിലും ദൈവത്തിന് തുല്യമായ സ്ഥാനമാണ്, ഒരു ദൈവമാണ് സൂര്യൻ.
ചന്ദ്രൻ ഇതുപോലെയാണ്, ഭയങ്കര വലിപ്പം, ഇതേ വലിപ്പമുണ്ട്, രാത്രി നിലാവുണ്ടാക്കും. പക്ഷെ അത് കുറച്ചുകൂടി ക്യൂരിയസ് ആണ്, ഷേപ്പ് മാറുന്നു, അത് ഉദിക്കുന്ന സമയം വ്യത്യസ്തമാണ്. അത് രണ്ടിന് പുറമെ പിന്നെ രണ്ട് അഞ്ച് സ്റ്റാഴ്സ് ആണ് അന്നായിരുന്നു, വാണ്ടറിങ് സ്റ്റാഴ്സ് അഞ്ചെണ്ണം ഉണ്ട്. അതാണ് Mercury, Venus, Mars, Jupiter, Saturn, അല്ലെങ്കിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി. അപ്പൊ ഈ അഞ്ചെണ്ണം സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ മൊത്തം ഏഴ് വാണ്ടറിങ് സ്റ്റാർസ്. ഇവരെയാണ് ആദ്യമായി നമ്മൾ പ്ലാനറ്റ്സ് എന്ന് വിളിക്കുന്നത്. പ്ലാന ആ പ്ലാനറ്റിന്റെ ഡെഫിനിഷൻ വളരെ ക്ലിയർ ആണ്. ഈ ഫിക്സഡ് സ്റ്റാർസിന്റെ പാറ്റേണിനിടയിൽ നോക്കുമ്പോൾ സ്ഥാനം മാറുന്ന വസ്തുക്കൾ. ഈ സ്ഥാനമാറ്റം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റുന്ന സ്ഥാനമാറ്റമല്ല. അതായത് ബാക്കി സ്റ്റാർസിന്റെ അപേക്ഷിച്ച് ഇവയുടെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കി കുറേ കാലം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇവർ സ്റ്റാർസിനെ അപേക്ഷിച്ച് വേറെ വേറെ പൊസിഷനിലാണ് കാണപ്പെടുന്നതെന്ന് കാണാം. പ്രത്യേകിച്ച് ചന്ദ്രനാണ് അതിന്റെ ഏറ്റവും എളുപ്പം നോക്കാൻ. കാരണം ചന്ദ്രൻ ഇന്ന് നിൽക്കുന്ന നക്ഷത്രത്തിന് അടുത്തേ ആയിരിക്കില്ല നാളെ നിൽക്കുന്നത്, വളരെ പെട്ടെന്ന് മാറും. അത് ഒരു ഇരുപത്തേഴ് ദിവസം കഴിയുമ്പോൾ പഴയ സ്ഥാനത്ത് തിരിച്ചു വരും. എല്ലാ പ്ലാനറ്റ്സിന്റെയും പൊസിഷൻ കണ്ടിന്യൂസ് ആയിട്ട് കുറെ കാലം നിരീക്ഷിച്ചപ്പോൾ അവർ കണ്ടത് ഇതിന്റെ പൊസിഷൻ മറ്റു നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് മാറിക്കൊണ്ടേയിരിക്കുകയും കുറെ കാലം കഴിയുമ്പോൾ പഴയ നക്ഷത്രത്തിനടുത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. അത് ഓരോന്നും ഓരോ സമയം കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അന്ന് ആളുകൾ എത്തിച്ചേർന്ന കൺക്ലൂഷൻ ഇതെല്ലാം ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലതും പല സ്പീഡാണ്. ഇപ്പോൾ വ്യാഴം അല്ലെങ്കിൽ ജൂപ്പിറ്ററിനെ എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴേ അത് പഴയ സ്റ്റാറിനടുത്ത് തിരിച്ചെത്തും. അപ്പൊ അതിനെ നമ്മൾ വ്യാഴവട്ടക്കാലം എന്നാണ് ഇപ്പോഴും മലയാളത്തിൽ വിളിക്കുന്നത്. വ്യാഴത്തിന് ഒരു വർഷം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് വർഷം വേണം. അതുകൊണ്ട് പന്ത്രണ്ട് വർഷക്കാലം വ്യാഴവട്ടക്കാലം. ശനിയാണ് ഏറ്റവും പതുക്കെ, ഇരുപത്തൊമ്പതര വർഷം വേണം അതിന് പഴയ സ്റ്റാറിനടുത്ത് തിരിച്ചെത്താൻ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യനല്ല ഇത് കണ്ടുപിടിക്കുന്നത്. ഓവർ the generation ഈ ഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്ന ആൾക്കാർ കാറ്റലോഗ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുന്നു, ലോഗ് ചെയ്ത് വെക്കുന്നു, എവിടെയൊക്കെയാണ് പ്ലാനറ്ററി പൊസിഷൻസ്. അപ്പൊ അത് അതിലുള്ള മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച ആളുകൾ അത് നോട്ട് ചെയ്ത് വെച്ചപ്പോഴാണ് ഇതിന്റെ ഈ ഒരു കണക്ക് നമുക്ക് മനസ്സിലാവുന്നത്. ഓരോന്നും കറങ്ങുന്നു. പക്ഷെ അപ്പോഴും നമ്മുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഭൂമി നടുക്കാണ് പ്രപഞ്ചത്തിന്റെ. ബാക്കി എല്ലാ പ്ലാനറ്റ്സും ഈ സ്റ്റാർ പാറ്റേണിലൂടെ നോക്കുമ്പോൾ ഭൂമിക്ക് ചുറ്റും കറ പല സ്പീഡിൽ കറങ്ങുകയാണ്. ഈ പല സ്പീഡിൽ ഒരു ക്ലോക്കിന്റെ സൂചികൾ പല സ്പീഡിൽ കറങ്ങുന്നതുകൊണ്ടാണ് അത് വെച്ച് നമുക്ക് സമയം പറയാൻ കഴിയുന്നത്. അപ്പൊ അതുപോലെ ആകാശത്ത് പല സ്പീഡിൽ കറങ്ങുന്ന ക്ലോക്ക് സൂചികൾ പോലെ ഇവരെ കണക്കാക്കിക്കൊണ്ടാണ് ആളുകൾ അന്ന് സമയം കണക്കാക്കിയിരുന്നത്. അപ്പൊ ഓരോ പ്ലാനറ്റ് എവിടെയാണെന്ന് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൈം സ്റ്റാമ്പായിട്ട് ഉപയോഗിക്കാം. കുറെ കാലം കഴിയുമ്പോൾ ഈ പ്ലാനറ്റ്സിന്റെ എല്ലാം പൊസിഷൻ മാറും. ഓരോ പ്ലാനറ്റ് എത്ര സ്പീഡ് കൊണ്ടാണ് കറങ്ങുന്നത് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ അവയുടെ സ്ഥാനം എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന് നോക്കിയാൽ എത്ര സമയം കടന്നുപോയി എന്നറിയാൻ പറ്റും. അപ്പൊ ആകാശത്തെ ഈ പ്ലാനറ്റ്സിനെ ക്ലോക്കിലെ ഹാൻഡ്സ് പോലെ ഉപയോഗിച്ച് സമയം കണക്കാക്കാൻ അന്ന് മനുഷ്യർ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ഇന്ന് നമ്മൾ ഹോറോസ്കോപ്പ് അല്ലെങ്കിൽ ഗ്രഹനില എന്ന് വിളിക്കുന്നത്. Simply the position of planets with respect to the fixed stars. അപ്പൊ ആളുകൾ ഇതിനെ ഇന്ന് നമ്മൾ ഗ്രഹനില എന്ന് ഉപയോഗിക്കുന്ന അത് ആ അർത്ഥത്തിലൊന്നും അല്ല. കാരണം അന്ന് ക്ലോക്കുകളോ കലണ്ടറുകളോ ഒന്നും നമുക്ക് നിലവിലില്ല. അന്ന് ഈ ഗ്രഹ ഗോളഗണന എന്ന് പറയുന്ന ഈ സ്ഫെറിക്കൽ ആയിട്ട് ഈ കാൽക്കുലേഷൻ ചെയ്യാൻ ആളുകൾക്ക് മാത്രമേ ഈ പ്രഡിക്ഷൻ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റൂ. അത് ഒരു പ്ലാനറ്റിനെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ആ പ്ലാനറ്റ് അവിടെ ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ സ്പീഡ് അറിയാം, അതിന്റെ മൂവ്മെന്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം, ഡയറക്ഷൻ അറിയാം.
അപ്പൊ ആ പ്ലാനറ്റ്സിനെ കുറിച്ചിട്ടുള്ള ഡെഫിനിഷൻ പിന്നീട് മാറുന്നത് ആയിരത്തി അഞ്ഞൂറുകളുടെ അവസാനം, പ്രത്യേകിച്ച് പതിനാറാം നൂറ്റാണ്ടിൽ റിനൈസൻസിനോടൊക്കെ ഒപ്പം ഈ നവോത്ഥാനത്തിനോടൊപ്പം വന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം സയന്റിഫിക് റെവല്യൂഷനാണ്. അപ്പൊ കോപ്പർനിക്കസിന്റെ heliocentric model of the universe അവതരിപ്പിക്കപ്പെടുമ്പോൾ സൂര്യനാണ് സെന്ററിൽ വരുന്നത്, എർത്തല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന പറഞ്ഞാല് എർത്ത് സൂര്യന് ചുറ്റും പോകുന്ന ഒരു പ്ലാനറ്റ് കൂടെ ആയി മാറും, സൂര്യൻ പ്ലാനറ്റ് അല്ലാതാവും. അപ്പൊ സൂര്യനെ കേന്ദ്രത്തിലാക്കുമ്പോൾ പെട്ടെന്ന് പ്ലാനറ്റിന്റെ ഡെഫിനിഷൻ ഭൂമി കയറി വരുന്നു. അതുവരെ ഭൂമി ആ ഡെഫിനിഷനിൽ ഇല്ല. പിന്നീട് ടെലിസ്കോപ്പ് വരും. ഗലീലിയോയുടെയൊക്കെ കാലത്ത് ടെലിസ്കോപ്പ് വ്യാപകമാവുന്നു. ഗലീലിയോ, കെപ്ലർ ഇങ്ങനെയുള്ള ആൾക്കാർ അവർ ടെലിസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണുന്നത് ഈ ജൂപ്പിറ്റർ എന്ന് പറയുന്ന പ്ലാനറ്റിനെ ചുറ്റുന്ന സാറ്റലൈറ്റ്സിനെ കാണാൻ പറ്റും. അപ്പൊ അതിനെയൊക്കെ കൂട്ടണം. അപ്പൊ ഈ മൂവ് അത് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്ലാനറ്റ്സിന്റെ കൂട്ടത്തിൽ അതും വന്നു. പിന്നെ ടെലിസ്കോപ്പിലൂടെ കൂടുതൽ നോക്കുമ്പോൾ കാണുന്നത് നമ്മൾ യുറാനസിനെ കണ്ടുപിടിച്ചു, പിന്നീട് നെപ്റ്റ്യൂണിനെ കണ്ടുപിടിച്ചു. അതിനു പുറമെ പ്ലൂട്ടോ, പ്ലൂട്ടോയുടെ അടുത്ത് സിറസ് എന്നും ഈറിസ് എന്നൊക്കെ പറയുന്ന അതുപോലുള്ള സിമിലർ സൈസുള്ള വലിയ ഓബ്ജക്ട്സ് ഉണ്ട്. ഇതെല്ലാം പ്ലാനറ്റ്സിന്റെ ലിസ്റ്റിൽ വന്നു. അപ്പൊ സംഭവിച്ച മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പ്ലാനറ്റ്സിന്റെ എണ്ണം ഇങ്ങനെ കൂടാൻ തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, ഈ പ്ലൂട്ടോയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. പ്ലൂട്ടോയുടെ ഓർബിറ്റ് ഇച്ചിരി ഡിഫറൻ്റ് ആണ്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള ഇരുപത് കൊല്ലക്കാലം പ്ലൂട്ടോ സൂര്യനോട് നെപ്റ്റ്യൂണിനേക്കാൾ അടുത്തായിരുന്നു. അപ്പൊ പ്ലൂട്ടോയുടെ ഒരു പ്രശ്നം, പ്ലൂട്ടോയെക്കാളും വലുതാണ് അപ്പുറത്തുള്ള ഈരിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒബ്ജക്റ്റ്. അതിന് പ്ലൂട്ടോയെക്കാളും ബ്രൈറ്റ്നസ് ഉണ്ട്. അപ്പൊ ഈ പ്ലൂട്ടോയെ ഗ്രഹമായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈരിസിനെ എങ്ങനെ കൂട്ടും? അപ്പോ ഗ്രഹം എന്താണെന്ന് പറഞ്ഞ ഐഡിയ പിന്നെയും റിവൈസ് ചെയ്യേണ്ട ആവശ്യമാണ്. അത് പക്ഷെ ഒരുപാട് സമയമെടുത്തു. രണ്ടായിരത്തി ആറിലാണ് International Astronomical Union I A U അതിലൊരു തീരുമാനത്തിലെത്തുന്നത്. അവർ ഗ്രഹം എന്തുള്ള എന്താണെന്നുള്ളതിന് മൂന്ന് കണ്ടീഷൻസ് മുമ്പോട്ട് വെച്ചു. ഒന്ന്, അത് സൂര്യന് ചുറ്റും പോകുന്ന ഒബ്ജക്റ്റ് ആയിരിക്കണം. രണ്ട്, അതിന് സ്വയം സ്ഫെറിക്കൽ ഷേപ്പ് കൈവരിക്കാനുള്ള, സ്വയം ഗോളാകൃതി കൈവരിക്കാനുള്ള മാസ് ഉണ്ടാവണം. ഒരുപാട് മാസീവ് ആയിട്ടുള്ള ഒബ്ജക്ട്സിന് എപ്പോഴും അതിന്റെ സെന്ററിലേക്ക് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും, സ്വന്തം ഗ്രാവിറ്റി ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് സ്ഫെറിക്കൽ സിമെട്രി വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഈ രണ്ട് കണ്ടീഷൻസും പ്ലൂട്ടോയും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്, ഈരിസും ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ condition, it should have cleared its orbit. ആ പ്രയോഗം അത്ര ക്ലിയർ അല്ല. It should have a cleared orbit എന്ന് വെച്ചാൽ അത് സൂര്യന് ചുറ്റും പോകുന്ന വഴിയിൽ അതായിരിക്കണം ഡോമിനേറ്റിംഗ് ഒബ്ജക്റ്റ്, അതിന്റെ ഗ്രാവിറ്റി ആയിരിക്കണം ഡോമിനേറ്റിംഗ്. അങ്ങനെ വരുമ്പോൾ പ്ലൂട്ടോ നെപ്റ്റ്യൂണിനെ ഓർബിറ്റിന് കുറുകെ വരുന്നുണ്ട്, മറ്റു ഒബ്ജക്ട്സ് എല്ലാം അതിന്റെ പരിസരത്തുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരും. അപ്പൊ അങ്ങനെയാണ് ആദ്യമായിട്ട് പ്ലൂട്ടോ പ്ലാനറ്റ് അല്ലാതാവുന്നത്. ഇവിടെ ഇരിക്കുന്നതിൽ ഒരു പക്ഷേ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർ സ്കൂളിൽ പഠിച്ചപ്പോഴത്തേക്കും സോളാർ സിസ്റ്റത്തിൽ ഒമ്പത് പ്ലാനറ്റ്സ് ഉണ്ടായിരുന്നു. അത് അവസാനത്തെ പ്ലാനറ്റ് പ്ലൂട്ടോ ആയിരുന്നു. രണ്ടായിരത്തി ആറിലായപ്പോഴത്തേക്ക് അത് പ്ലൂട്ടോ പ്ലാനറ്റ് അല്ലാതായി. ഓക്കെ, ഇതാണ് പ്ലാനറ്റിനെ കുറിച്ചുള്ള ഡെഫിനേഷനിൽ കാലങ്ങൾ വന്ന മാറ്റം. അപ്പോൾ ഈ രണ്ട് സാറ്റിസ്ഫൈ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന, സൂര്യന് ചുറ്റും പോവുകയും സ്വയം ഗോളാകൃതി ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒബ്ജക്ട്സിനെ പ്ലൂട്ടോയെ പോലെ ക്ലിയർഡ് ഓർബിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത്തരം പ്ലാനറ്റ്സ്, അത്തരം വസ്തുക്കളെ അക്കോമഡേറ്റ് ചെയ്യാൻ പുതിയൊരു വാക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തു. അതാണ് ഡ്വാർഫ് പ്ലാനറ്റ്.
അപ്പോൾ പ്ലാനറ്റ് ആകാൻ ബാക്കി എല്ലാ യോഗ്യതകളും ഉണ്ട്. ക്ലിയർ ഓർബിറ്റ് ഇല്ലാത്ത വസ്തുക്കളെല്ലാം കൂടെ ചേർത്ത് ഡ്വാർഫ് പ്ലാനറ്റ്സിന്റെ പുതിയൊരു കാറ്റഗറി ഉണ്ടായി. അഞ്ചോ ആറോ ഒബ്ജക്ട്സ് ഇപ്പോൾ ആ കാറ്റഗറിയിൽ വരുന്നതാണ്. പ്ലൂട്ടോ അതിനകത്ത് ഒന്ന് മാത്രമാണ്. ഇത് ആസ്ട്രോണമിയിൽ എന്താണ് പ്ലാനറ്റ് എന്നുള്ളതിൽ വന്ന മാറ്റം. ഇതൊന്നും അറിയാതെ ഒരു കൂട്ടം പ്ലാനറ്റ്സ് ഇപ്പോഴും ഉണ്ട്. അത് ആസ്ട്രോളജിയിലെ പ്ലാനറ്റ്സ് ആണ്. ആ പ്ലാനറ്റ്സിന്റെ ഡെഫിനിഷൻ ഇതൊന്നും അല്ല. സ്റ്റാർസിനെ അപേക്ഷിച്ച് പൊസിഷൻ മാറുന്ന എല്ലാം പ്ലാനറ്റാണ്. സണ്ണും മൂണും ഒക്കെ വരും. ഇന്ത്യൻ ആസ്ട്രോളജിയിലേക്ക് വരുമ്പോൾ രണ്ട് ഒബ്ജക്ട്സ് അല്ലാത്ത രണ്ട് പൊസിഷൻസും അതിനകത്തുണ്ട്. അത് സൂര്യൻ ഭൂമിക്ക് ചുറ്റും പോകുന്നതായിട്ട് തോന്നുന്ന ഓർബിറ്റും ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പോകുന്ന ഓർബിറ്റും തമ്മിൽ ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് പോയിന്റുകളുണ്ട്. Node, N O D, nodes എന്നാണ് അതിനെ ആസ്ട്രോണമിയിൽ വിളിക്കുന്നത്. ഒന്നിനെ അസെൻഡിങ് നോഡെന്നും വേറൊന്നിനെ ഡിസെൻഡിങ് നോഡെന്നും വിളിക്കും. അസെൻഡിങ് നോഡിനെ ഇന്ത്യയിൽ വിളിച്ചത് രാഹു എന്നും ഡിസെൻഡിങ് നോഡിനെ കേതു എന്നുമാണ് വിളിച്ചത്. ഈ രാഹു എന്ന് പറഞ്ഞ പേര് അവിടെ വരുന്നതിന് കാരണമുണ്ട്. ഈ രണ്ട് നോഡൽ പൊസിഷനിൽ വെച്ചിട്ടാണ് എക്ലിപ്സസ് നടക്കുന്നത്. അവിടെയാണ് എപ്പോഴും സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ ലൈനിൽ വരുന്നത്. അപ്പൊ എക്ലിപ്സ്, പ്രത്യേകിച്ച് സൂര്യഗ്രഹണം നടക്കുമ്പോൾ, സൂര്യഗ്രഹണം ഭയങ്കര ഡ്രമാറ്റിക് ആണ്, റയറുമാണ്. അതായത് സൂര്യൻ പെട്ടെന്ന് പട്ടാപ്പകൽ മറയ്ക്കപ്പെടും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ സൂര്യൻ തെളിയും. അപ്പൊ അതിനെ പെട്ടെന്ന് നമ്മുടെ പഴയ മിത്തോളജിയിലൊരു കഥയുണ്ട്. ദേവന്മാർ അമൃത് കടഞ്ഞപ്പോ അമൃത് ദേവന്മാർക്ക് മാത്രം വിളമ്പിക്കൊണ്ടിരുന്നപ്പോ അസുരനായിട്ടുള്ള രാഹു വേഷം മാറി ഈ ഈ കൂട്ടത്തിൽ അമൃത് കഴിക്കാൻ വന്നിരുന്നു. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണു പൊക്കി. കാരണം മഹാവിഷ്ണു പുള്ളിയുടെ കയ്യിലുള്ള സുദർശന ചക്രം വെച്ച് ഇദ്ദേഹത്തിന്റെ തല അങ്ങ് വെട്ടി. ഓക്കെ, അപ്പൊ രാഹുവിന് ഇത് മാത്രമേ ഉള്ളൂ, ബോഡി ഇല്ല, തല മാത്രമേ ഉള്ളൂ. അപ്പൊ രാഹു വന്ന് സൂര്യനെ വിഴുങ്ങുന്നതായിട്ടാണ് ഈ ഗ്രഹണത്തെ മനുഷ്യർ കണ്ടത്. എന്ന് പറഞ്ഞാല് തലയിൽ മാത്രമല്ലേ ഉള്ളൂ, ബോഡി ഇല്ലല്ലോ. അപ്പൊ വിഴുങ്ങി കഴിഞ്ഞാലും കഴുത്തി കൂടെ കുറച്ച് കഴിയുമ്പോൾ സൂര്യൻ ഇങ്ങ് വെളിയിൽ വരും. അപ്പൊ അങ്ങനെയാണ് ഈ ഗ്രഹണത്തെ അന്ന് കണ്ടെത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ആ പൊസിഷൻ രാഹു, മറ്റത് കേതു. ഇത് രണ്ടും ഇന്ത്യയിൽ ഛായാഗ്രഹങ്ങൾ, തമോഗ്രഹങ്ങൾ എന്ന് വിളിക്കപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അങ്ങനെ അതുകൊണ്ട് നവഗ്രഹങ്ങളുണ്ട്. ഇപ്പോഴും ജ്യോത്സ്യ ഭാഷയിൽ നവഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം ഇതാണ്. അതിനകത്ത് സൂര്യനും ചന്ദ്രനും ഉണ്ട്, യുറാനസും നെപ്റ്റ്യൂണും ഇല്ല, പിന്നെ രാഹുവും കേതുവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബാലൻസ് ആവും. ഈ ആസ്ട്രോളജി പരിഷ്കരിക്കപ്പെടാതെ നിന്നതുകൊണ്ട് ഇപ്പോഴും അതങ്ങനെ തുടരുന്നു. ആസ്ട്രോളജി ഇന്ത്യയിൽ മാത്രമല്ല ഉള്ളത്, ഇന്ത്യക്ക് വെളിയിൽ യൂറോപ്പിലൊക്കെ ആസ്ട്രോളജി ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ അത്രയും സീരിയസ് ആയിട്ട് ആരും എടുക്കാറില്ല എന്നേ ഉള്ളൂ. യൂറോപ്പിൽ സംഭവിച്ചതൊരു തമാശ എന്ന് പറഞ്ഞാൽ, പ്ലൂട്ടോയെ കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് യൂറോപ്യൻ ആസ്ട്രോളജേഴ്സ് പ്ലൂട്ടോയെ കൂടെ ഗ്രഹനിലയിൽ എടുത്തു. രണ്ടായിരത്തി ആറത്തപ്പോഴത്തേക്കും തേഞ്ഞു, കാരണം ഗ്രഹമല്ല എന്ന് വിളിച്ചു. അപ്പൊ ആ മാറ്റം അവിടെ സംഭവിച്ചു. നമുക്ക് ഇവിടെ അങ്ങനത്തെ ഡയലമയൊന്നും ഉണ്ടായില്ല. കാരണം നമ്മൾ പ്ലൂട്ടോയെ അംഗീകരിച്ചിട്ടില്ല, യുറാനസിനെ നെപ്റ്റ്യൂണിനെ അംഗീകരിച്ചിട്ടില്ല. ഓക്കെ, ആ ഗ്രഹനിലയിൽ അത് വരൂല. സൂര്യനെയും ചന്ദ്രനെയും നമ്മളിപ്പോഴും ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആസ്ട്രോളജിയിലെ ഗ്രഹങ്ങളുടെ സ്റ്റാറ്റസ് ഇതാണ്.
നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് മാറുന്നു. അതിനകത്ത് ഭൂമി പ്ലാനറ്റ് അല്ല, ഭൂമിയെ കൂട്ടിയിട്ടില്ല. ആസ്ട്രോളജിക്കൽ കാൽക്കുലേഷൻ ഇപ്പോഴും ഭൂമിയെ പ്രപഞ്ച കേന്ദ്രമായിട്ട് കണക്കാക്കി ബാക്കി അവയുടെ റിലേറ്റീവ് പൊസിഷൻസ് എങ്ങനെ മാറുന്നു എന്നത് മാത്രമാണ് കണക്കാക്കുന്നത്. ഇനിയുള്ള ചോദ്യം മറ്റേതാണ്, ഈ ഗ്രഹങ്ങൾക്ക് മനുഷ്യന്റെ ഭാവിയിലും ബോധത്തിലും എന്തെങ്കിലും സ്വാധീനമുണ്ടോ? ആണിപ്പോ നമ്മളൊരാൾ പറയാണ് ഈ പറയുന്ന വസ്തുക്കൾക്കെല്ലാം ഭൂമിയിൽ സ്വാധീനമുണ്ട് എന്ന് വെച്ചാൽ സ്വാധീനങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം, സൺലൈറ്റ് അവിടെ നിന്ന് റിഫ്ലക്ട് ചെയ്ത് ഭൂമിയിൽ വരുന്നുണ്ടാവാം. പക്ഷേ ഇത് എത്രത്തോളം ഒരാളെ സ്വാധീനിക്കും? നമുക്ക് പറയാവുന്ന സെലസ്റ്റിയൽ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ സീസൺസിന് കാരണം ഭൂമിയുടെ ഓർബിറ്റൽ മോഷനാണ്. ബാക്കി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ, ഉദാഹരണത്തിന് വരുന്ന വഴിക്ക് ഞാൻ ബൈക്കിൽ നിന്ന് വീഴുന്നു, ഇതിനെ എങ്ങനെയാണ് ഒരു ഗ്രഹം സ്വാധീനിക്കുന്നത്? വിവാഹം, ജോലി കിട്ടുന്നത്, മരണം, മക്കളുടെ വിവാഹം, സ്വന്തം കുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന ആളിന്റെ ഫാമിലി എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം നമ്മളിപ്പം ഗ്രഹങ്ങളുടെ മേലേക്കാണ് കൊണ്ട് ചേർക്കുന്നത്. പണ്ട് സമയം കണക്കാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ടൂളാണ്, എത്രത്തോളം സമയം കടന്നുപോയി എന്ന് മനസ്സിലാക്കാൻ ഉപയോഗിച്ചിരുന്ന ടൂളാണ് ഗ്രഹനില അല്ലെങ്കിൽ ഹോറോസ്കോപ്പ്. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക അത് കലണ്ടർ കാൽക്കുലേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊരു സിസ്റ്റമിക് കലണ്ടറായിട്ട് മാറി. ഇപ്പൊ ആളുകൾക്ക് എല്ലാം അറിയാം എപ്പോഴാണ് ഈ ഏതാണ് ജൂലൈ മാസം, ഏതാണ്, അതായത് മാസങ്ങൾക്കൊക്കെ പേര് വന്നു. അപ്പൊ ഏത് മാസമാണ് മഴ പെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ കൃഷി ചെയ്യുന്നവർക്ക് മാസം മാറുന്ന അറിഞ്ഞാൽ മതി, ഗ്രഹങ്ങളുടെ പൊസിഷൻ അറിയണ്ട. അപ്പൊ അതുവരെ എല്ലാ കാര്യത്തിനും ഗ്രഹങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി കൺസൾട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ ജോലി പോയി. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ അസ്തിത്വ പ്രതിസന്ധി കാരണം അവർ കണ്ടെത്തിയ ഒരു ആൾട്ടർനേറ്റ് മാർഗമാണ് മനുഷ്യരുടെ ഭൂതവും ഭാവിയും അവരാരാധിക്കുന്ന ദൈവങ്ങളെയൊക്കെ ഈ ഗ്രഹങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ അതൊരു വൈകാരിക ഫീലിംഗ് ആയിട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അവനവന്റെ ഭാവി അറിയാൻ കൗതുകമുണ്ട്. ഈ ജയ്പൂർ ഒബ്സർവേറ്ററി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒബ്സർവേറ്ററിയിൽ ഒന്നാണ്. അത് സ്ഥാപിച്ച ആള് അതിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞൊരു ന്യായം, അവിടെ ഏറ്റവും കൂടുതൽ തുണിക്കച്ചവടക്കാരുള്ള സ്ഥലമാണ് രാജസ്ഥാനിൽ. അപ്പോൾ ഏറ്റവും നല്ല കച്ചവടത്തിന് പറ്റിയ സമയം ഗ്രഹങ്ങളെ നോക്കി പറഞ്ഞു തരാം, എനിക്കൊരു ഒരു ഒബ്സർവേറ്ററി ഉണ്ടാക്കി തന്നാൽ മതി. ഇവരെല്ലാം കൂടെ ഫണ്ട് ചെയ്ത് ഒബ്സർവേറ്ററി ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രവചനം ഇങ്ങനെ കൊടുക്കും, ഈ മാസം നല്ലതായിരിക്കും, ഈ മാസം മോശമായിരിക്കും. ഈ പ്രവചനം നമ്മൾ ഈ പ്രവചിക്കുന്ന ആൾ ശരിയാക്കാൻ നിൽക്കണ്ട, അത് വിശ്വസിക്കുന്ന ആൾ ശരിയാക്കിക്കോളും. അതായത് ഇപ്പൊ നിങ്ങൾ ഇരുപതും ഇരുപത്തഞ്ചും വയസ്സിനിടയ്ക്ക് ഒരു അപകടം സംഭവിക്കുന്ന ഒരാൾ പറഞ്ഞാൽ കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഈ പ്രഡിക്ഷൻ നടത്താൻ പറ്റും. കാരണം എന്താണ്, ഇരുപത് ഇരുപത്തഞ്ചിനിടയിലാണ് ഏറ്റവും കൂടുതൽ തോന്നിയാസങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അപകടം സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ പത്രം വായിച്ചാൽ മതി, ആ പ്രായത്തിലുള്ള എത്ര പേരാണ് അപകടം ഉണ്ടാക്കുന്നത്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കലി സ്പീക്കിംഗ് ഒരു അപകട സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ആ ചാൻസിനപ്പുറം ഗ്രഹങ്ങൾ വെച്ച് നിങ്ങളുടെ ഭാവി പറയാമെന്നുള്ള വാചകങ്ങൾക്കൊന്നും ഇന്ന് പ്രസിദ്ധി പ്രസക്തിയില്ല. മഴ പെയ്തു തുടങ്ങിയ സ്ഥിതിക്ക് ഇതിനും പ്രത്യേകിച്ച് ഗ്രഹനിലയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും എന്ന വാക്ക് ഞാനൊന്ന് മാറ്റി തിരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ പ്ലാനറ്റ് എന്ന് പറയുന്ന വാക്ക് എത്രത്തോളം കൺഫ്യൂസിങ് ആണ് അത് മാത്രമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് what is planet, what is a classical planet. നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന നക്ഷത്രങ്ങളെ പറ്റി സ്ഥാനം മാറുന്ന പ്ലാനറ്റിനെ വിളിക്കുന്ന ക്ലാസിക്കൽ പ്ലാനറ്റ് എന്നാണ്. ആസ്ട്രോണമിയിലെ പ്ലാനറ്റിന് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. മറ്റേ പ്ലാനറ്റിന് ഇപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടിയിട്ടില്ല, അത് ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് മറുപടി പറയാം.